Pranayasafalyam. രചന ആസിയ പൊന്നൂസ്. അവതരണം Salimkarulai. ധ്രുവ, എന്തിനാ നിനക്ക് ആ പയ്യനോട് ഇത്ര വിരോധം? എത്ര വലിയ സഹായം അവൻ നമുക്ക് ചെയ്തു തന്നത്. ഇന്നലെ മുതൽ ശ്രദ്ധിക്കുന്നതാ, ആ പയ്യൻ എന്ത് പറഞ്ഞാലും ഇടയ്ക്ക് കയറി നീ അവൻ്റെ വായടുപ്പിക്കും, അല്ലെങ്കിൽ പോകാൻ പറയും. സ്ത്രീയെ രൂക്ഷമായി നോക്കി നിൽക്കുന്ന ധ്രുവനോടായി വരലക്ഷ്മി ചോദിച്ചു. ഹോസ്പിറ്റലിൽ നേഴ്സുമാർ എന്തെങ്കിലും പറയുമ്പോഴോ അല്ലെങ്കിൽ വരലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കാനും മറ്റും സ്ത്രീ ഓടി നടക്കുന്നത് കണ്ട് ധ്രുവനും ശ്രീയുമായി ചെറിയൊരു വാക്ക് തർക്കമുണ്ടായി. അതിനൊടുവിൽ ധ്രുവൻ ശ്രീയോട് പൊക്കോളാനും ഇനി വരേണ്ടതില്ലെന്നും പറഞ്ഞു. പോകില്ലെന്ന് ശ്രീയും ഉറച്ചു നിന്നു. രാജ ഇടപെട്ടാണ് ധ്രുവനെ ഒന്ന് അടക്കി നിർത്തിയത്. ഇത്രയും വാശി പിടിച്ച് ശ്രീ നിൽക്കുന്നതിന് പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ടെന്ന് ധ്രുവന് ഉറപ്പുണ്ടായിരുന്നു. രാജ ധ്രുവനെ അടക്കി നിർത്തിയിട്ടും ശ്രീയെ തുറിച്ചു നോക്കുകയാണ് അവൻ. അവൻ അവിടെ നിൽക്കുന്നത് അമ്മാവന്റെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റാനാ. ധ്രുവൻ പല്ല് കടിച്ചു. എന്തിന്? വരലക്ഷ്മി ചോദിച്ചു. എന്നാ പിന്നെ അമ്മാവനായിട്ട് തന്നെ മീരെ അവനെ ഏൽപ്പിക്കുമെന്ന് കരുതിയിട്ടാവും. ശ്രീയെ നോക്കി പുച്ഛത്തോടവൻ പറഞ്ഞു. അതൊരിക്കലും നടക്കില്ലെന്നൊരു ധ്വനി അവന്റെ സ്വരത്തിൽ നിറഞ്ഞു. നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? വരലക്ഷ്മി കാര്യം അറിയാതെ ചോദിച്ചു. ഇവൻ ആരാണെന്ന് അറിയൂ? ആ നരേന്ദ്രന്റെ മരുമകനാ ശ്രീരാഗ്. ഇപ്പൊ മാനസാന്തരപ്പെട്ട് മീരയുടെ പിറകിലാണ്. ഇവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നതിന്റെ റീസണും അത് തന്നെയാ. ധ്രുവൻ പറഞ്ഞപ്പോഴാണ് ശ്രീയെ വരലക്ഷ്മി തിരിച്ചറിഞ്ഞത്. അവർ പെട്ടെന്ന് ശ്രീയെ ഒന്ന് തിരിഞ്ഞു നോക്കി. നോക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളി നോക്കി. വരലക്ഷ്മി നോക്കുന്നത് കണ്ട് ശ്രീ അവരെ നോക്കി ചിരിച്ചു. എന്തോ തിരിച്ച് അതിലും മനോഹരമായ പുഞ്ചിരി തിരികെ കൊടുക്കാനാണ് വരലക്ഷ്മിക്ക് തോന്നിയത്. എന്തോ അവനോട് ദേഷ്യമൊന്നും തോന്നുന്നില്ല. അറിഞ്ഞു വെച്ചുകൊണ്ട് പലരും ചെയ്ത ചതികളോളം വരില്ലല്ലോ അറിയാതെ പറഞ്ഞു പോയ വാക്കുകൾ. ശ്രീ സുന്ദരനാണ്, യോഗ്യനാണ്, എല്ലാത്തിലും ഉപരി മീര ആദ്യമായി പ്രണയിച്ച പുരുഷനാണ്. വരലക്ഷ്മിയുടെ മനസ്സിലൊരു ആനന്ദം വന്ന് നിറഞ്ഞു. അവർ ശ്രീയെ നോക്കി ഒരിക്കൽ കൂടി ചിരിച്ചു. ധ്രുവനത് കാണുന്നുണ്ടായിരുന്നു. എന്താടാ? തന്നെ വിടാതെ നോക്കുന്ന ധ്രുവനെ കണ്ട് വരലക്ഷ്മി ചോദിച്ചു. എന്താ അപ്പച്ചിയുടെ മനസ്സിൽ? അവൻ ചോദിച്ചു. നീ ഇനി അവനോട് ഉടക്കാനൊന്നും പോകരുത്. നന്നായിട്ട് വേണം അവനോട് പെരുമാറാൻ. വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ മനസ്സിലിട്ട് വൈരാഗ്യം കൊണ്ട് നടക്കണ്ട. മറക്കേണ്ടത് മറക്കാനും പൊറുക്കേണ്ടത് പൊറുക്കാനും കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അവൻ്റെ കവിളിലൊന്ന് തട്ടി ചോദിച്ചുകൊണ്ട് വരലക്ഷ്മി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അത് കണ്ട് വരലക്ഷ്മി അടുത്തുള്ള ചെയറിലിരുന്ന് കണ്ണുകളടച്ചു. ഒരു സ്വപ്നം പോലെ മഹിയും മീരയും താനുമുള്ള സുന്ദര നിമിഷങ്ങൾ തെളിഞ്ഞു വന്നു. ചിരിച്ചും കളിച്ചും സന്തോഷിക്കുന്ന ആ നിമിഷത്തിൽ മീരയുടെ കൈകളിൽ കൈകോർത്ത് ശ്രീയുണ്ടായിരുന്നു. ആ നിമിഷം മറ്റെല്ലാ ടെൻഷനും മറന്ന് വരലക്ഷ്മി മനോഹരമായി പുഞ്ചിരിച്ചു. തന്നോട് ക്ഷമിക്കാൻ മഹിയേട്ടന് കഴിഞ്ഞ, ശ്രീയോട് ക്ഷമിക്കാൻ മീരമോൾക്കും കഴിഞ്ഞ തങ്ങൾ നാലുപേരുമുള്ളയിടം ഒരു സ്വർഗമായി തീരുമെന്ന് അവർ പ്രതീക്ഷിച്ചു.
മീരിയോടും മകളോടെന്ന പോലെ വാത്സല്യം തോന്നിയവർക്ക്. അവളെ കാണാൻ മനസ്സ് വല്ലാതെ കൊതിച്ചു. അവളെ മഹിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഇതാണ് മഹിയേട്ടൻ്റെ മകളെന്ന് പറയാൻ കൊതിച്ചു. പക്ഷേ മഹിയൊന്ന് കണ്ണു തുറക്കാതെ ഒരു വാക്ക് സംസാരിക്കാതെ അവിടുന്ന് എങ്ങും പോകാൻ മനസ്സനുവദിക്കുന്നില്ല. അങ്ങനെ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി ആ ദിവസങ്ങൾ തള്ളി നീക്കി. ശ്രീയാണ് വരലക്ഷ്മിയെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കാനും വിശ്രമിക്കാനൊക്കെ കൂട്ടിക്കൊണ്ടുപോയത്. അതുകൊണ്ട് അവനോടുള്ള സ്നേഹം കൂടുകയേ ചെയ്തുള്ളൂ വരലക്ഷ്മിക്ക്. ധ്രുവൻ പറയുന്നത് പോലെ അതൊരു അഭിനയമായി അവർക്ക് തോന്നിയില്ല. ആ നിമിഷമൊക്കെ മീരയുടെ പേരിനൊപ്പം വരലക്ഷ്മി ശ്രീരാഗ് എന്ന പേര് അടിവരയിട്ട് ഊട്ടുറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ചിന്തകളിൽ മുഴുകിപ്പോയ വരലക്ഷ്മിയെ നോക്കിക്കൊണ്ട് ശ്രീ കുറച്ചു മാറിയെന്ന് ഫോൺ എടുത്തു. എസ് ഐയിൽ നിന്നും വാങ്ങി അദ്ദേഹത്തിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. Hello sir, Sreerag here. Mahadevan സാറിന്റെ കേസിന്റെ അപ്ഡേറ്റ് അറിയാൻ വിളിച്ചതാ, അവൻ പറഞ്ഞു. ഞങ്ങൾ അയാളുടെ ബാങ്കിൽ പോയിരുന്നു. രണ്ട് ദിവസമായി അയാൾ ലീവിലാണ്. ഒരു ലോങ് ലീവിനുള്ള സാങ്ഷനും വാങ്ങിയാണ് പോയിരിക്കുന്നത്. മിക്കവാറും ഒളിവിൽ പോയതാവാനാണ് സാധ്യത. വീട്ടിലും പോയിരുന്നു. വീട് പൂട്ടിക്കിടക്കുമായിരുന്നു. മണിക്കൂറുകളോളം അവിടെയും ആ പരിസരം അരിച്ചു പെറുക്കി. ആരുമില്ലായിരുന്നു അവിടെ. പരിസരത്തുള്ളവരോട് ചോദിച്ചപ്പോൾ നരേന്ദ്രൻ രണ്ട് ദിവസമായി കണ്ടിട്ടില്ല. നരേന്ദ്രൻ്റെ ഫാമിലി അവിടെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കുടുംബത്തോടെ മുങ്ങിയതാവാനാണ് സാധ്യത, എസ് ഐ പറഞ്ഞു. ഇനി എന്ത് ചെയ്യും സർ? ടവർ ലൊക്കേഷൻ ഞങ്ങൾ നോക്കി. വീടിനുള്ളിൽ വെച്ചാണ് ഫോൺ അവസാനമായി സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. ഫോൺ വീട്ടിൽ ഉപയോഗിച്ച് പോകാനാണ് സാധ്യത. ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. എത്രയും വേഗം അയാളെ കണ്ടെത്തിയിരിക്കും, എസ് ഐ പറഞ്ഞു. അതോടെ ശ്രീ സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് ഐ സിയുവിന് മുന്നിലുള്ള ചെയറിൽ വന്നിരുന്നു. നീ ശ്രീയെ വിളിച്ചോ? രാത്രി ഹെഡ് ബോർഡിൽ ചാരി ബെഡിലിരിക്കുന്നവളോടായി നീരജ് ചോദിച്ചു. ആ ചോദ്യം കേട്ട് അവളുടെ മുഖം മങ്ങിപ്പോയി. വീട്ടിലെത്തിയപ്പം നേരെ ഇരുട്ടായിരുന്നു. അതുകൊണ്ട് പോലീസ് വന്നതോ അടുത്തുള്ളവരെ ചോദ്യം ചെയ്തതോ ഒന്നും രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. നാളെ അമ്മ എന്നെ അവിടെ വരെ കൊണ്ടുപോകുമോ? അവൾ ചോദിച്ചു. എവിടെ? ശ്രീയുടെ വീട്ടിലേക്ക്, നീള പറഞ്ഞു. അതിനവര് ആശ്രമത്തിലല്ലേ, വരാൻ ഇനി ദിവസങ്ങളെടുക്കില്ലേ? നീരജ് അത് പറഞ്ഞപ്പോഴാണ് അച്ഛൻ്റെ ആ നുണക്കഥ അവൾ ഓർത്തത്. പിന്നൊന്നും പറയാനില്ലാത്തത് കൊണ്ട് അവൾ ആ ആവശ്യം പിന്നെ ഉന്നയിച്ചില്ല. എത്രയും വേഗം ശ്രീയെ ഇതൊന്ന് അറിയിക്കണമെന്നേ അവൾ ചിന്തിച്ചുള്ളൂ. ഞാൻ പെട്ടെന്ന് അത് ഓർത്തില്ല, അവൾ മുഖം വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, നീ വിഷമിക്കണ്ട, അതൊരു കുഗ്രാമത്തിലുള്ള ആശ്രമം എങ്ങാണ്ടാണ്. അവിടെ റേഞ്ചൊന്നും ഉണ്ടാവില്ലെന്ന് നരേട്ടനിടയ്ക്ക് പറഞ്ഞിരുന്നു. അതാവും അവൻ വിളിക്കാത്തെ. ഇനി അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, കൊച്ചിനത് ദോശ, നീരജ പറഞ്ഞു. അവളതൊന്നും അവ കാര്യമാക്കി എടുത്തില്ല. സ്ത്രീയെ തിരിച്ചു പിടിക്കാനുള്ള വെറും ഒരു തുറുപ്പിച്ചിട്ടായി മാത്രമേ അവൾ ആ കുഞ്ഞിനെ കണ്ടിരുന്നുള്ളൂ. ഇരുന്ന് ഉറക്കിളക്കാതെ കിടന്നുറങ്ങാൻ നോക്ക് നീ. ചൂടുവെള്ളം ദേ ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും വയ്യാകിയോ അസ്വസ്ഥതയോ മറ്റും ഉണ്ടായാ എന്നെ വിളിക്കണം.
നീരജ് അതും പറഞ്ഞ് അവൾ നന്നായി പുതപ്പിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് തൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ കയറി ഫോണെടുത്ത് നരേന്ദ്രനെ വിളിച്ചു. അപ്പോഴും സ്വിച്ച് ഓഫ് ആണെന്ന് കണ്ട് നീരജ് ഫോൺ ടേബിളിൽ വെച്ച് വെള്ളം കുടിച്ച് പ്രാർത്ഥിച്ച് കിടക്കാൻ തുനിഞ്ഞപ്പോഴാണ് പില്ലോക്കടുത്തായി നരേന്ദ്രൻ്റെ ഫോണ് കാണുന്നത്. അത് നീരജ കാണാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ വിളിച്ച് ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണ് നരേന്ദ്രൻ അത് അവിടെ തന്നെ വെച്ചിട്ട് പോയത്. നീരജ് അത് കയ്യിലെടുത്ത് നോക്കി. ഫോൺ ഇവിടെ മറന്നു വെച്ചിട്ടാണോ പോയത്? അവരോർത്തു. പിന്നെ വല്ലാത്തൊരു മടുപ്പോടെ അവർ ബെഡിലേക്ക് ചാഞ്ഞ് കണ്ണുകളടച്ചു. രാവിലെ എന്നും എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ നീരജ് ഉണർന്നു. ഗേറ്റിനടുത്തേക്ക് നടന്ന് അവിടെ വെച്ചിരുന്ന പാലും പാത്രവും എടുത്ത് തിരികെ വീട്ടിലേക്ക് തന്നെ കയറി. നീരജ് അകത്തേക്ക് കയറുന്നതും കണ്ടുകൊണ്ട് ഒരു കാക്കി പാൻസ് ധരിച്ച ബൈക്കുകാരൻ ആ വീടിനെ കടന്നുപോയി. ആ വീടിനൊന്നും നിരീക്ഷിക്കാൻ എസ് ഐ അയച്ച പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നത്. നീരജയെ കണ്ടതും അയാൾ ബൈക്ക് കുറച്ച് മാറ്റി നിർത്തി ഫോണെടുത്ത് എസ് ഐയെ വിളിച്ച് കാര്യം പറഞ്ഞു. ശേഷം അവിടെ നിന്ന് തന്നെ ആ വീടിനെ നിരീക്ഷിച്ചു. നീരജ പത്രം ഹാളിൽ കൊണ്ടുവന്നിട്ട് ഡോർ ലോക്ക് ചെയ്ത് കിച്ചണിലേക്ക് നടന്നു. പാല് തിളപ്പിക്കാൻ വെച്ച ശേഷം രാവിലത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള പണികൾ തുടങ്ങി. ചായ ആയതും അത് രണ്ട് കപ്പിലേക്ക് പകർന്നു. ഒരു കപ്പ് കയ്യിലെടുത്ത് നിളയുടെ മുറിയിലേക്ക് പോയി. ചായ ടേബിളിൽ വെച്ച് അവളെ തട്ടിയുണർത്തി ബാത്റൂമിലേക്ക് വിട്ടുകൊണ്ട് തിരികെ കിച്ചണിലേക്ക് വന്നു. ചായ കുടിച്ചുകൊണ്ട് ജോലികൾ ഓരോന്നായി ചെയ്തു തീർത്തു. നിളക്ക് വിശേഷണമെന്ന് അറിഞ്ഞപ്പോൾ ഇന്ന് ലീവാക്കാമെന്ന് കരുതിയതാണെങ്കിലും ലീവ് എടുക്കാൻ പറ്റില്ല. ഈ മാസം തന്നെ ലീവ് ഒരുപാടായി. ലീവ് ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ ജോലിയെ തന്നെ അത് ബാധിക്കും. അതോർത്തുകൊണ്ട് ഉച്ചത്തേക്കുള്ളതും കൂടി വേഗം വേഗം ഒതുക്കി തുടങ്ങി. ഒടുവിൽ പണികൾ തീർത്ത് കിച്ചൺ ക്ലീൻ ചെയ്ത് വീടും അടിച്ചു വാരി കുളിക്കാൻ കയറി. ഓരോ പ്രവൃത്തിയും ധൃതിയിലായിരുന്നു അവരുടേത്. കുളിച്ച ശേഷം നിളക്കുള്ള ഫുഡും എടുത്ത് അവളുടെ മുറിയിലേക്ക് ചെന്നു. അവളാണെങ്കിൽ രാവിലെ തന്നെ ഛർദ്ദിച്ച് തളർന്നിരിപ്പുണ്ട്. നീരജ കൊണ്ടുചെന്ന ഫുഡ് പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞവൾ മാറ്റി വെച്ചു. എനിക്കിനി ലീവ് കിട്ടില്ല, അല്ല എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ പോകത്തുള്ളായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇതെടുത്ത് കഴിച്ചിട്ട് മെഡിസിൻ വല്ലതും ഉണ്ടെങ്കിൽ കഴിക്കാൻ നോക്ക്. ഉച്ചക്കുള്ളത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ, സമയത്തിനെടുത്ത് കഴിക്കണം. മടി പിടിച്ച് ഇതിനകത്ത് തന്നെ കയറി ഇരിക്കരുത്. നീരജ ജനലിൽ നിന്ന് കർട്ടനൊക്കെ നീക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവളെല്ലാം മൂളിക്കേട്ടു. നീരജ താഴേക്ക് പോയി ഫുഡും കഴിച്ച് റൂമിൽ ചെന്ന് ഡ്രസ് ചെയ്ത് ഇറങ്ങി. നിലയുടെ റൂമിൽ ചെന്ന് എന്തെങ്കിലും വയ്യായിക വന്നാൽ വിളിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നീരജ മുറി വിട്ടിറങ്ങി. ബാഗ് എടുത്ത സമയം നോക്കി ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി ഡോർ ലോക്ക് ചെയ്തു. സ്പെയർ കീ ഒന്ന് നിളയെ ഏൽപ്പിച്ചിരുന്നു. ലോക്ക് ചെയ്ത് തിരിയുമ്പോൾ ഗേറ്റിന് മുന്നിൽ ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. നീരജ് കുറച്ചു നേരം ആ ജീപ്പിലേക്ക് സംശയത്തോടെ നോക്കി നിന്നു. ഇവിടേക്ക് വന്നതാവില്ലെന്ന് മട്ടില്ല. എന്നാൽ ജീപ്പിൽ നിന്ന് മൂന്നാല് പോലീസ് ഉദ്യോഗസ്ഥർ ഇറങ്ങി വന്ന് ഗേറ്റ് തുറക്കുന്നത് കണ്ട് നീരജ് ഒന്ന് പരിഭ്രമിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി. നീരജയെ കണ്ട് ഗേറ്റ് തുറന്നവർ അകത്തേക്ക് വന്നു. ഒരു വനിതാ കോൺസ്റ്റബിളും അക്കൂട്ടത്തിലുണ്ട്. നീരജ പതറിക്കൊണ്ട് അവരെ മാറി മാറി നോക്കി. എന്താ സാർ? ഉള്ളിൽ ആശങ്ക അവരുടെ മുഖത്ത് പ്രകടമായിരുന്നു. നരേന്ദ്രനില്ലേ ഇവിടെ? എസ് ഐ ചോദിച്ചു. ഇല്ല സാർ. ആശങ്ക വിട്ടുമാറാതെ നീരജ മറുപടി കൊടുത്തു. എവിടെ പോയി?
അദ്ദേഹം വീണ്ടും തിരക്കി. ഒരു ഒഫീഷ്യൽ ട്രിപ്പാണെന്നാ പറഞ്ഞത്, കുറച്ച് ദിവസം കഴിഞ്ഞേ മടങ്ങി വരുള്ളൂ, നീരജ പറഞ്ഞു. എസ് I ഒന്ന് ചിരിച്ചു. ഞങ്ങൾ I B O ബാങ്കിൽ പോയി അന്വേഷിച്ചിരുന്നു. നരേന്ദ്രൻ അങ്ങനെ ഒരു ഒഫീഷ്യൽ ട്രിപ്പിന് പോയിട്ടില്ല, ഒരു ലോങ് ലീവ് എടുത്ത് പോയതാണ്. ഇനി പറയും, എവിടെ അയാള്? എസ് ഐ അല്പം ഗൗരവത്തോടെ തിരക്കി. നീരജ ഒന്ന് ഞെട്ടി. പോലീസിന്റെ ചോദ്യവും ഗൗരവവും മറ്റുമൊക്കെ കണ്ട് നീരജ നന്നായി ഭയന്നിരുന്നു. എനിക്ക് എനിക്കറിയില്ല സാർ, ഞാൻ ഇന്നലെ ജോലി കഴിഞ്ഞ് വരും മുന്നേ നരേട്ടൻ പോയത്. ഒരു ഒഫീഷ്യൽ ട്രിപ്പാണ്, വരാൻ കുറച്ച് ദിവസം കഴിയുന്ന മോളോട് പറഞ്ഞതും. എങ്ങോട്ടാണെന്ന് മോളോട് പോലും പറഞ്ഞിട്ടില്ല. വിളിച്ച് ചോദിക്കാന്ന് വെച്ചാ ഫോൺ ഇവിടെ മറന്നു വെച്ചിട്ടാ പോയത്. നീരജ ഉള്ളതുള്ളതുപോലെ പറഞ്ഞു. എങ്കിലാ ഫോൺ മറന്നു വെച്ച് പോയതല്ല, ഉപേക്ഷിച്ച് പോയതാണ്, എസ് ഐ പറഞ്ഞു. ടെൻഷനാവണ്ട, ആൾ ഒളിവിൽ പോയതാ, അറസ്റ്റ് ഒഴിവാക്കാൻ. എം എം ബിൽഡേഴ്സിന്റെ ഓണർ മഹാദേവൻ സാറിനെ മനഃപൂർവ്വം കാർ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണേലിപ്പോ. എസ് ഐ പറഞ്ഞത് കേട്ട് നീരജ് ഞെട്ടിപ്പോയി. മഹാദേവൻ എന്ന പേര് മനസ്സിലൊടുക്കി. നരേട്ടനോ? എന്തിന്? അവർ സ്വയം ചോദിച്ചു. ഇല്ല സാർ, നരേട്ടനും അങ്ങനൊന്നും ചെയ്യില്ല. ഒന്നുകിൽ നിങ്ങൾക്കെന്തോ തെറ്റ് പറ്റിയതാ, അല്ലെങ്കിൽ ഇതൊരു കള്ളക്കേസാണ്, നീരജ് ഉറപ്പിച്ചു പറഞ്ഞു. എന്ന് നീയാണോ തീരുമാനിക്കുന്നേ? സംഭവം നേരിൽ കണ്ട ദൃക്സാക്ഷിയുണ്ട്, പിന്നെ സി സി ടി വിയും. സാക്ഷി കള്ളം പറഞ്ഞാലും സി സി ടി വി കള്ളം പറയില്ലല്ലോ. വനിതാ കോൺസ്റ്റബിൾ നീരജയോട് തട്ടിക്കേറി. അതോടെ നീരജയ്ക്ക് ഉത്തരം മുട്ടി. പിന്നെയും പിന്നെയും നരേന്ദ്രന് വേണ്ടി വാദിക്കാൻ നാവ് തരിച്ചുവെങ്കിലും ഭയം കൊണ്ട് നാവിന് കടിഞ്ഞാണിട്ടു. ഇന്നലെ വീട് പൂട്ടി കിടക്കുമായിരുന്നല്ലോ, ഇന്നലെ നിങ്ങളിവിടെ ഇല്ലായിരുന്നു? അദ്ദേഹം ചോദിച്ചു. മോള് പ്രഗ്നന്റ് ആണ്, അപ്പൊ അവളെ ഡോക്ടറെ കാണിക്കാൻ പോയതാ, നീരജ പറഞ്ഞു. എസ് ഐ ഒന്ന് മൂളി. ഈ വീട് സെർച്ച് ചെയ്യാനുള്ള വാറണ്ടാണിത്. ഇവിടെ ഉണ്ടാവില്ലെന്ന് അറിയാം, പക്ഷെ കുന്തം പോയ കുടത്തിലും തപ്പണമെന്നാണല്ലോ. So please cooperate with us, S I പറഞ്ഞു. നീരജ മുൻവശത്തെ ഡോറ് തുറന്നു കൊടുത്തു. അവർ ഓരോരുത്തരായി ഓരോ ഭാഗവും അരിച്ചു പിറക്കി. നിളയുടെ മുറിയിൽ പോലീസ് കയറിയതും അവൾ അമ്മയെ വിളിച്ച് നിലവിളിച്ച് താഴേക്ക് വന്നു. നീരജ കാര്യങ്ങൾ അവളോട് പറഞ്ഞതും അവൾ തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. വീട് മുഴുവനും അരിച്ചു പിറക്കി തളർന്നവർ നിളക്ക് മുന്നിൽ വന്നു നിന്നു. അവൾക്കറിയാവുന്ന കാര്യങ്ങൾ അവളോടും ചോദിച്ചു. മഹാദേവൻ സാറുമായി നരേന്ദ്രന് എന്തെങ്കിലും ശത്രുതയുണ്ടോ? ആ ചോദ്യം കേട്ട് നീരജ് നിശബ്ദയായി. അവരാ ചോദ്യം സ്വയം ചോദിച്ചു. അവർക്ക് പോലും മറുപടി കണ്ടെത്താനായില്ല. അറിയില്ല എന്ന് മാത്രം പറഞ്ഞു. പോലീസുകാർ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി. അതൊന്നും അറിയാതെ നീരജ് എന്തോ ആലോചനയിലാണ്. അമ്മേ, അച്ഛൻ ആരെയാ കൊല്ലാൻ ശ്രമിച്ചേ? അയാളുമായി അച്ഛനെന്താ പ്രശ്നം? നമ്മൾ എന്ത് ചെയ്യാമ്മേ? നിള കരച്ചിലിന്റെ വക്കിലെത്തി. ഞാൻ രവിയൊന്ന് വിളിച്ചു നോക്കാം, രവിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ബോധം വന്നവളെ പോലെ വേഗം ബാഗിൽ നിന്നും ഫോണെടുത്ത് രവിയെ വിളിച്ചു. രവിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നരേന്ദ്രൻ പറഞ്ഞ കഥ അയാൾ അവരോട് പറഞ്ഞു. മഹാദേവൻ മദ്യപിച്ച് ലക്കുകെട്ട് കാറിന് മുന്നിൽ ചാടിയതാണ്. കേട്ടപാടെ നീരജ് അത് വിശ്വസിക്കുകയും ചെയ്തു. രവിയുടെ വാക്കുകൾ നീരജയ്ക്ക് ധൈര്യം പകർന്നു. രവി കൊടുത്ത ആത്മവിശ്വാസത്തോടെ നീരജ് കോള് കട്ട് ചെയ്തു.
പേടിക്കേണ്ട നിലേ, അയാൾ കള്ളു കുടിച്ച് ബോധമില്ലാതെ അച്ഛൻ്റെ കാറിന് മുന്നിൽ വട്ടം ചാടിയതാണ്. രവി പറഞ്ഞിട്ടാ നരേട്ടനെ ഒന്ന് മാറി നിൽക്കുന്നത്. അച്ഛൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അവര് കള്ളക്കേസ് കൊടുത്തതാ. രവി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്നോ നാളെയോ ജാമ്യം കിട്ടും, പിന്നെ പേടിക്കാനൊന്നുമില്ല, നീരജ പറഞ്ഞു. അച്ഛനിപ്പോ എവിടെയാ? അവൾ ചോദിച്ചു. അച്ഛൻ എവിടെയാന്ന് രവിക്കും അറിയില്ല. നമ്മളാരിപ്പോ ഒന്നും അറിയാതിരിക്കുന്നതാവും നല്ലത്. അതും പറഞ്ഞ് നീരജ കണ്ണുകളെടുത്ത് സോഫയിൽ ചാരിയിരുന്നു. മഹിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. തലക്ക് വലിയൊരു മുറിവേറ്റിട്ടുണ്ട്. വലത് കൈ ഒടിഞ്ഞിട്ടുണ്ട്. രണ്ട് കാലുകളിൽ ശരീരത്തിന്റെ പല ഭാഗത്തുമൊക്കെയായി മുറിവുകൾ കെട്ടിവെച്ചിട്ടുണ്ട്. റൂമിലേക്ക് മാറ്റിയ ഉടനെ എല്ലാവരും മഹിയെ കയറി കണ്ടു. ഒപ്പം ശ്രീയും കയറി. വരലക്ഷ്മി കരഞ്ഞുകൊണ്ട് മഹിയുടെ അടുത്തേക്ക് പോയെങ്കിലും വെറുപ്പോടെയുള്ള നോട്ടത്താൽ മഹി അവരെ അകറ്റി നിർത്തി. രാജ്, ഇവരോടൊക്കെ ഇറങ്ങി പോകാൻ പറയേ, അയാൾ ആ ക്ഷീണത്തിൽ രാജിനോട് പറഞ്ഞു. രാജൻ നിസ്സേനായി വിശ്വനെ നോക്കി. പോകാനല്ലേ പറഞ്ഞത്? മഹി ഒച്ചയെടുത്തു. എവിടേക്കോ സ്റ്റിച്ച് വലിഞ്ഞതും മഹിയുടെ മുഖം ചുളിഞ്ഞു. എരിവ് വലിച്ചുകൊണ്ട് അയാൾ കണ്ണുകൾ ഇറുകിയടച്ചു. അധികം സ്ട്രെയിൻ ചെയ്യിക്കേണ്ട, എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിന്നോളൂ. മഹിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ടാവണം നേഴ്സ് അവരോട് പറഞ്ഞു. അത് കേട്ടിട്ടും വരലക്ഷ്മി വിതുമ്പിക്കൊണ്ട് മഹിയെ നോക്കി നിന്നു. ഒന്നടുത്തിരിക്കാൻ കൊതിച്ചുകൊണ്ട്, സ്നേഹത്തലോടുള്ള ആശ്വാസം പകരാൻ കൊതിച്ചുകൊണ്ട്. നടക്കില്ലെന്ന് അറിയാമെങ്കിലും അവർ വെറുതെ കൊതിച്ചു പോയി. രാജ്! മഹിയുടെ ശബ്ദമുയർന്നു. ഒപ്പം വേദനയാൽ അയാളുടെ മുഖവും ചുളിഞ്ഞു. ലച്ചു, വാ പോകാം. വിശ്വൻ വരലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. വരില്ലെന്നവർ തല ചലിപ്പിച്ചു. നമ്മളെ കാണുന്നത് പോലും അവന് ഇഷ്ടമല്ല ലച്ചു. അവൻ്റെ കണ്ണിൽ നമ്മളൊക്കെ ശത്രുക്കളാ. നമ്മളിവിടെ നിന്നാ അവൻ്റെ സമാധാനം പോവുകയുള്ളൂ. അതൊക്കെ അറിയാമായിരുന്നുവെങ്കിലും എന്തോ വിശ്വനത് പറയുമ്പോൾ വരലക്ഷ്മിക്ക് വല്ലാതെ നൊന്തു. അവൻ റെസ്റ്റ് എടുത്തോട്ട് ലച്ചു, ശല്യം ചെയ്യണ്ട, വാ. വിശ്വൻ നിർബന്ധിച്ചതും വരലക്ഷ്മി മഹിയെ തിരിഞ്ഞു നോക്കി. മഹി മുഖം തിരിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. വിതുമ്പൽ കടിച്ചു പിടിച്ചുകൊണ്ട് വരലക്ഷ്മി പുറത്തേക്ക് നടന്നു. നിങ്ങൾ വാ, അവൻ റെസ്റ്റ് എടുത്തോട്ടെ, ധ്രുവനോടും ശ്രീയോടുമായി പറഞ്ഞുകൊണ്ട് രാജ് പുറത്തേക്കിറങ്ങി. എല്ലാവരും പോയതും മഹി കണ്ണുകൾ തുറന്ന് അയാളുടെ കൺകോണിൽ നിന്നും കണ്ണുനീര് ഒഴുകിയിറങ്ങി. ബോധം വന്നതറിഞ്ഞ് മീനാക്ഷിയമ്മയും മധുവും ദിയയും ഹോസ്പിറ്റലിലെത്തി. അവർ മഹിയെ കാണാൻ ചെന്നപ്പോഴേക്കും അയാൾ മയക്കം നടിച്ച് കിടന്നു. ഇനിയും ആരുടെയും നാടകം കണ്ട് നിൽക്കാൻ വയ്യ. ഇവിടെ നിന്ന് ഇറങ്ങുന്ന ദിവസം മകളെ കണ്ടെത്തണമെന്ന ഒറ്റ ലക്ഷ്യമേ മഹിക്കപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊന്നും വേണ്ടെന്ന് അയാൾ ഉറപ്പിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആരും ശ്രദ്ധിക്കില്ലെന്ന് കണ്ട് ശ്രീ പതിയെ മഹിയുടെ റൂമിലേക്ക് കയറി. മഹി കണ്ണും പൂട്ടി കിടക്കുകയാണ്. സാർ, അവൻ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. കണ്ണുകൾക്ക് ക്ഷീണം ബാധിച്ചിരുന്നതിനാൽ കണ്ണുകൾ തുറക്കാതെ മഹി മൂളി. ഞാനാണ് സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അവൻ പറഞ്ഞു. മഹി പതിയെ കണ്ണുകൾ തുറന്നു. Thanks. അയാളുടെ സ്വരം വല്ലാതെ നേർത്തു പോയിരുന്നു. ശ്രീ അപ്പോഴാണ് മഹി ശ്രദ്ധിക്കുന്നത്.
സാറിനെ ഓർക്കുന്നുണ്ടോ? ശ്രീ വിടർന്ന മുഖത്തോടെ ചോദിച്ചു. മഹി അവനുറ്റുനോക്കി. നീരജന്റെ മദറിലോ ആണ് നരേന്ദ്രന്റെ മകളെ വിവാഹം ചെയ്തത് ഞാനാണ്, അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. മഹിയുടെ മുഖം തെളിഞ്ഞു. ഒപ്പം സംശയവും. സംശയിക്കണ്ട, സാറിന്റെ മകൾ മീരയെ ഞാനല്ല വിവാഹം കഴിച്ചത്, നിരാശയോടെ അവൻ പറഞ്ഞു. പക്ഷേ അതൊന്നും മഹി ശ്രദ്ധിച്ചതേയില്ല. മീരയെ പറ്റി അറിയാനുള്ള ആകാംക്ഷയായിരുന്നു അയാൾക്ക്. സാർ, സാറിനോട് നരേന്ദ്രൻ എന്ന മനുഷ്യന് എന്ത് ശത്രുതയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. നിങ്ങളോടുള്ള ദേഷ്യം അയാൾ തീർത്തത് മീരയോടാണ്. അതിനുവേണ്ടി ഞങ്ങൾ സ്വപ്നം കണ്ട ജീവിതം അയാൾ തകർത്തെറിഞ്ഞത്. പരസ്പരം സ്നേഹിച്ച് ഞങ്ങളെ ക്രൂരമായി അകറ്റിക്കളഞ്ഞ അയാൾ. എന്നിട്ടും മതിയാവാതെ അയാളെ വിടാതെ ദ്രോഹിച്ചിട്ടേയുള്ളൂ. നരേന്ദ്രനോടുള്ള വിദ്വേഷം അവൻ്റെ മനസ്സിൽ നുറുഞ്ഞു പൊന്തി. നരേന്ദ്രന്റെ കുറ്റങ്ങൾ എണ്ണി എണ്ണി നിരത്തുമ്പോൾ തനിക്ക് പറ്റിയ പിഴവുകൾ അവൻ മനഃപൂർവ്വം മറച്ചു വെച്ചു.